നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മലയാള ഭാഷാ പിതാവായ തുഞ്ചന്റെ മണ്ണിലേക്കെത്തിയ കുഞ്ഞുമുഖങ്ങളിൽ ആശങ്കയും ആകാംക്ഷയും മിന്നിമറഞ്ഞു. ചിലർ ചിരിച്ചെത്തി, ചിലരെത്തിയത് കലങ്ങിയ കണ്ണുകളോടെ. ചില മുഖങ്ങളിലെ ഭാവം നിർവികാരം. വികാരസമ്പന്നമായിരുന്നു തിരൂർ തുഞ്ചൻ പറമ്പിൽ ആദ്യാക്ഷരം നുകരാനെത്തിയ കുഞ്ഞുമുഖങ്ങളിൽ. അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ മലയാള ഭാഷാപിതാവിന്റെ മണ്ണിൽ ആയിരക്കണക്കിന് കുരുന്നുകളെത്തി. പുലർച്ചെ 5 മണി മുതലാണ് തുഞ്ചൻ പറമ്പിൽ കുട്ടികളുടെ എഴുത്തിനിരുത്തൽ ചടങ്ങ് ആരംഭിച്ചത്. കൃഷ്ണശിലാ മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ, മണമ്പൂർ രാജൻ ബാബു, പി.കെ. ഗോപി, കെ.എസ്. വെങ്കിടാചലം തുടങ്ങിയ സാഹിത്യകാരന്മാരും കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. വിദ്യാരംഭം കുറിക്കുന്നവർക്ക് പ്രമാണപത്രികയും അക്ഷര കാർഡും നൽകി. എഴുത്തച്ഛൻ കളരിയിലും പുലർച്ചെ മുതൽ തന്നെ തിരക്കുണ്ടായിരുന്നു. കാഞ്ഞിരമരത്തിന് ചുവട്ടിലെ മണലിലും കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.